അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പാലക്കാട് ജില്ലയിലെ പ്രശസ്തനായ ഒരു ഉസ്താദ് thoufeeq al hasani rashadi എന്നൊരു ഉസ്താദ്, നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയുന്ന ഒരാൾ, സംഘടനാ രംഗത്തും പ്രഭാഷണ രംഗത്തും ദഅവാ രംഗത്തുമൊക്കെ സജീവമായൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിതാഗ്രഹം തന്നെ ദഅവാ പ്രവർത്തനമായിരുന്നു. നല്ല പ്രാസംഗികനായിരുന്നു. ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇന്നലെ അദ്ദേഹം പൊടുന്നനെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വളരെ പ്രശസ്തനായൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചപ്പോൾ വല്ലാത്തൊരു നടുക്കം തോന്നി. മനുഷ്യൻക്ക് ഇത്ര നിസ്സഹായമായിട്ടാണ് മരിച്ചു പോകുന്നത് എന്നുള്ളത്. റബീഉൽ അവ്വലിൻ്റെ സമയത്ത് ഒരുപാട് പേർക്ക് സ്വലാത്ത് ചൊല്ലാൻ എന്താ പറയുക പ്രേരണ നൽകിയിരുന്ന ഒരാളാണ്. സ്വലാത്തുകളാൽ സമ്പന്നമാക്കണം ജീവിതമെന്ന് എപ്പോഴും ഉണർത്തിയിരുന്ന ഒരാളാണ്. മരണത്തെക്കുറിച്ച് എപ്പോഴും വാചാലമായിരുന്ന ഒരാളാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു പ്രഭാഷണം ഞാൻ കേട്ടു. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം തൻ്റെ വിഷയം അവതരിപ്പിക്കുന്നത്.
ചിന്തിക്കാറുണ്ട്, പലരും അങ്ങനെ ചെയ്യാറുമുണ്ട്. ടോൾ ബൂത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഷോർട്ട് കട്ടുകൾ കണ്ടെത്തുന്ന ആളുകളുണ്ട്. ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് ഷോർട്ട് കട്ടാണ് നമ്മുടെ മുന്നിലുള്ളത്? മഹ്ശറിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് ഷോർട്ട് കട്ടാണ് നമ്മുടെ മുന്നിലുള്ളത്? ഖബർ കാണാതെ രക്ഷയില്ല, ഖബർ അനുഭവിക്കാതെ രക്ഷയില്ല.
പാലക്കാട് ജില്ലയിലാണ് ഈ thoufeeq al hasani അൽ ഇർഷാദി എന്ന് പേരുള്ള ഈ ഒരു പണ്ഡിതൻ താമസിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കൃത്യമായൊരു പ്ലേസ് എനിക്കറിയില്ല. എനിക്ക് കോമൺ ആയിട്ടുള്ള എൻ്റെയും അദ്ദേഹത്തിൻ്റെയും ഒക്കെ സുഹൃത്തുക്കളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാമിലി കാര്യങ്ങളോ ഇതൊന്നും നമുക്കറിയാവുന്ന കാര്യങ്ങളല്ല. ഈ വീഡിയോ കാണുന്ന ആളുകൾ, അത്തരം വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ഒരു റബീഉൽ അവ്വലിൻ്റെ ഒരു മാസം എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായ, നമ്മൾ ആദരിക്കേണ്ട ഒരു മാസമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് സ്വലാത്തുകളുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അത്തരം സ്വലാത്തുകളിലേക്ക് ആളുകളെ എപ്പോഴും ചേർത്തിരുന്നൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്നത്, നമ്മളെക്കൊണ്ട് കഴിയുക പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ തഹ്ലീലും അതേപോലെ ഖത്മുൽ ഖുർആനൊക്കെ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും ചേരണം.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, ഈ റംബൂട്ടാൻ ഇറങ്ങുന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുൻപാണ് ചെറിയൊരു കുട്ടി, ഒരു വയസ്സ് പോലും ആകാത്തൊരു കുട്ടി റംബൂട്ടാൻ്റെ കുരു തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്ന് കേട്ടത്. ഞാനിതാ ഇന്നലെ വായിച്ചൊരു വാർത്ത, പെരുമ്പാവൂരിലുള്ള നൂറ ഫാത്തിമ എന്ന് പേരുള്ള ഒരു 6 വയസ്സുള്ള പെൺകുട്ടി മറ്റു കുട്ടികളോടൊപ്പം റംബൂട്ടാൻ കഴിക്കുന്നതിനിടെ റംബൂട്ടാൻ്റെ കുരു വലിയൊരു അപകടമാണ്. അതിവിടെ ഒരു അന്നനാളത്തിൽ കുടുങ്ങി ശ്വാസനാളവും അന്നനാളവും ഇങ്ങനെ അടുത്തടുത്ത് പോകുന്ന രണ്ട് നാളങ്ങളാണ്. ഈ ഒരു അന്നനാളത്തിൽ റംബൂട്ടാൻ്റെ കുരു കുടുങ്ങിയപ്പോൾ ശ്വാസനാളം അങ്ങോട്ട് സ്റ്റക്കായി, അങ്ങോട്ട് ജാമായി, ശ്വാസം മുട്ടിയിട്ടാണ് ഈ കുട്ടി മരിച്ചത്. ഒരു മൻസൂർ എന്ന് പറയുന്ന ഒരാളുടെ മകളാണ് പെരുമ്പാവൂരിലുള്ള ഈ ഒരു റന ഫാത്തിമ എന്ന് പേരുള്ള കുട്ടി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് അതിൻ്റെ കുരു കളഞ്ഞിട്ടേ നമ്മൾ കൊടുക്കാവൂ ഒരു കാരണവശാലും. കാരണം ചെറിയൊരു കുട്ടിക്ക് എന്തായാലും റംബൂട്ടാൻ ഒറ്റയ്ക്ക് പൊളിക്കാൻ പറ്റില്ല. കാരണം കുറച്ച് ഫോഴ്സ് ഉപയോഗിക്കണമല്ലോ. ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് കുരു കളഞ്ഞിട്ട് മാത്രമാണ് കുട്ടികൾ കൊടുക്കാവൂ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള, കാരണം ഇത് കേരളത്തിൽ ഇത് ആദ്യ സംഭവമല്ല, ഒരുപാട് തവണ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവലുണ്ട്. വളരെ ഡേഞ്ചറസ് ആയ ഒന്നാണ്. ശ്രദ്ധിച്ചാൽ ഡേഞ്ചറല്ല, നല്ല സ്വാദിഷ്ടമായ ഒരു സാധനമാണ് റംബൂട്ടാൻ. പക്ഷേ ഇത് കുട്ടികൾക്ക് അതൊരു വലിയ അപകടമായിട്ട് മാറലുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ നമ്മൾ റബീഉൽ അവ്വലിന്റെ മാസമാണ്. നമ്മൾക്ക് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പലയിടത്തു നിന്നായിട്ട് കേൾക്കലുണ്ട്. ഞാനിന്ന് ചെറിയൊരു ചരിത്രം പറയാം. ഹബീബായ നബി കുഞ്ഞുനാളിലെ 6 വയസ്സാകുമ്പോൾ ഉമ്മ ആമിന ബീവിയുടെ കൈപ്പിടിച്ചിങ്ങനെ പോവുകയാണ്. മരുഭൂമിയിലൂടെയുള്ളൊരു യാത്രയാണ്. ഉമ്മ പോകുന്നത് ഉമ്മയുടെ നാട്ടിലേക്കാണ്. ഈ ഒരു 6 വയസ്സുള്ള മകനെയും കൂട്ടി പോകണം എന്നുള്ളത് ആമിന ബീവി എന്ന ആ ഉമ്മയുടെ ഒരു ആഗ്രഹമാണ്. ഒരു യുവതിയാണ് ആ സമയത്ത് ആമിന ബീവി. കാരണം അത്ര വലിയ നമ്മൾ ഈ ബീവി എന്നൊക്കെ കേൾക്കുമ്പോൾ പ്രായമുള്ള ഒരാളൊന്നുമല്ല. അങ്ങനെ മരുഭൂമിയിലൂടെ ആദ്യം ഒട്ടകപ്പുറത്തൊക്കെ പോയിട്ട് നടന്ന ആ മരുഭൂമിയിലെ സ്വന്തം നാടിൻ്റെ ആ ഒരു മണലാരണ്യങ്ങൾ കണ്ടു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു, മുഴുവൻ കുടുംബക്കാരെയും കണ്ടു, സംസാരിച്ചു. ആമിന ബീവി അതിയേറെ ആഗ്രഹിച്ച ഒന്നാണ് തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമൻ അബ്ദുള്ളയുടെ ഖബറിടമൊന്ന് കാണാന്നുള്ളത്. കാരണം ഈ ഒരു ഉണ്ണി മുഹമ്മദ്, ആ പൊന്നു മുഹമ്മദിൻ്റെ മാസങ്ങളാവണ സമയത്താണ് കച്ചവടത്തിന് വേണ്ടി പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഈ മദീനയിൽ വെച്ച് മരണപ്പെട്ടത്. ഈ പൊന്നുമോനെ കാണാൻ പോലും അബ്ദുള്ളക്ക് കഴിഞ്ഞിട്ടില്ല. തൻ്റെ പ്രിയതമനോട് അധികകാലം ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ആമിന ബീവിക്ക് ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞ് കുറഞ്ഞ നാളുകൾക്കകം അവിടെ നിന്നുള്ള കച്ചവട സംഘത്തോടൊപ്പം അബ്ദുള്ള പോയതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രിയപ്പെട്ട പ്രിയതമനോട് പറയാതെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകനെ ഗർഭം ധരിക്കുമ്പോൾ ഗർഭത്തിൻ്റെ യാതൊരു അസ്വസ്ഥതകളും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടെ സ്വപ്നങ്ങൾ കാണലുണ്ട്. പേര് മുഹമ്മദ് എന്നിടണമെന്ന് സ്വപ്നങ്ങൾ കാണലുണ്ട്. ആകാശത്തു നിന്നൊരു വെളിച്ചം തൻ്റെ ഗർഭപാത്രത്തിലേക്ക്, തൻ്റെ വയറ്റിലേക്ക് വരുന്നതായിട്ട് തോന്നലുണ്ട്. ഒരു വേദന പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തൊക്കെ രഹസ്യങ്ങളായിരുന്നു ആമിന ബീവിക്ക് പറയാനുണ്ടായിരുന്നത്. പക്ഷേ അത് കേൾക്കാൻ തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമൻ ഭർത്താവ് അബ്ദുള്ളക്ക് ആയുസ്സുണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ മാസങ്ങളായിരിക്കണ സമയത്ത് ഗർഭസ്ഥ അവസ്ഥയിലാണ് അദ്ദേഹം ആ ഇവിടെ മദീനയിൽ വെച്ച് മരണപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ആമിനയുടെ ലക്ഷ്യം തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമൻ്റെ ഖബറിടം കാണാന്ന് മാത്രമല്ല, തൻ്റെ കുടുംബവും തൻ്റെ വേണ്ടപ്പെട്ടവരും തൻ്റെ വീട്ടുകാരുമൊക്കെ മദീനയിലാണ്. ആ മദീനയിൽ വന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെ കാണണം, അവരോട് സംസാരിക്കണം. ഒരു പക്ഷേ ഇനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ ഉള്ളിലൊരു തോന്നൽ അങ്ങനെ ആമിനാ ബീവിക്കുണ്ട്. അതുകൊണ്ടാണ് കൂടെ നടക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നൊരു പ്രായമായപ്പോൾ 6 വയസ്സുള്ള ആ ഹബീബായ മുത്ത് നബിയെയും കൂട്ടിയിട്ട് ആ ആമിന ബീവി പോയത്. കുടുംബക്കാരെ മുഴുവനും കണ്ടു. അവരൊക്കെ പറഞ്ഞത്, മോളിന്ന് ഇവിടെ നിൽക്കൂ, ഒന്നോ രണ്ടോ ദിവസങ്ങൾ പല കുടുംബങ്ങളായിട്ട് നിന്നു, എനിക്ക് തിരിച്ചു പോകണം, എൻ്റെ പ്രിയപ്പെട്ട പ്രിയതമൻ്റെ ഖബറിടം കാണണം. ആ ഒരു മദീനയിൽ വന്ന് ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട ഉപ്പ ആ സമയത്ത് പൊന്നാര നബിക്കിതിൻ്റെ ആഴം മനസ്സിലാവുന്നില്ല. ഉമ്മയുടെ കൈപ്പിടിച്ച് എന്തൊക്കെ സംശയങ്ങളാണ് ചോദിക്കാനുള്ളത്. ഉമ്മയുടെ വളർച്ച എങ്ങനെയായിരുന്നു, ഉമ്മയുടെ ആരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ നാട് മക്കയിലല്ലേ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ആ ഒരു ഉണ്ണി മുഹമ്മദിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി ആമിനാ ബീവി എന്ന യുവതി കൊടുക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എല്ലാവരും പറഞ്ഞു ഇന്നിവിടെ നിന്ന് ക്ഷീണമൊക്കെ മാറിയിട്ട് പോവാം, പക്ഷേ പറ്റില്ല. അങ്ങനെ പ്രിയപ്പെട്ട പ്രിയതമൻ്റെ ഖബറിടത്തിലേക്ക് ചെന്നു. അവിടുന്ന് ഒരുപാട് വിശേഷങ്ങൾ പറയാറുണ്ടായിരുന്നു. അതുവരെ അടക്കി പിടിച്ച 6 വർഷത്തെ വിശേഷങ്ങൾ മുഴുവനും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞു. കുട്ടിയെ കൊണ്ടുപോയ മുലയൂട്ടുന്ന ഒരു സ്ത്രീയെക്കുറിച്ചിട്ട്, അവിടെ നിന്ന് നടന്ന അത്ഭുതത്തെക്കുറിച്ചിട്ട്, കുട്ടിയുടെ നെഞ്ചു കീറിയിട്ട് എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടന്നു, ഭയത്തോടു കൂടിയിട്ട് അവർ കുഞ്ഞിനെ ഇവിടെ കൊടുന്നാക്കി. ആ സമയത്ത് ഇവിടെ അസുഖങ്ങളായിരുന്നു, എല്ലാം മാറി. ഇപ്പം ഇതാ നമ്മുടെ പ്രിയപ്പെട്ട മകൻ മുഹമ്മദ്, എന്തോ പ്രത്യേകതകളുണ്ട്, ആരും ഇങ്ങനെ ഒരു പേരിടാറില്ല. അറബികളുടെ പൊതുവായൊരു ശീലം പിതാമഹന്മാരുടെ പേരുകൾ ചേർത്ത് പേരിടുന്ന ഒരു രീതിയാണ്. പക്ഷേ ഈ കുഞ്ഞ് ജനിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അബ്ദുൽ മുത്തലിബ് ആ ചോര കുഞ്ഞുമായിട്ട് നേരെ കഅബൻ്റെ ഉള്ളിലേക്ക് ചെന്ന് ആ കഅബൻ്റെ മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ട് മുഹമ്മദ് എന്ന് പേരിട്ടത്, അതേപോലെ അഖീഖത്തറുത്തത്. ആളുകൾ സംശയത്തോടെ ചോദിച്ചു, എന്താണ് നിങ്ങൾ പാരമ്പര്യങ്ങൾ വിട്ട് മുഹമ്മദ് എന്ന് പേരിടാൻ കാരണമെന്ന്? അത്തരം പേരവിടെ വളരെ വളരെ അപൂർവമാണ്, ആരും അങ്ങനെ പേരിടാറില്ല. അദ്ദേഹം കൊടുത്ത മറുപടി, ആകാശലോകത്തും ഭൂമിയിലും വാഴ്ത്തപ്പെട്ടവരായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ട മകൻ. അങ്ങനെ അഹ്മദും മഹ്മൂദായാലും മുഹമ്മദായാലും ഒരേ അർത്ഥങ്ങളുള്ള പേരുകൾ തന്നെയാണ്. അള്ളാഹുവിന് അഹ്മദാണെങ്കിൽ നമുക്കത് മുഹമ്മദാണ്. അങ്ങനെ ആ പേരിട്ട ആ മകനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇനി ആ ആമിന ബീവിക്ക് പോകാൻ വയ്യ, ഞാനും നിങ്ങളുടെ കൂടെ ഈ നാട്ടിൻ്റെ മണ്ണിൽ ലയിക്കട്ടെ എന്നൊരു തോന്നൽ, തീരെ വയ്യായിക. അങ്ങനെ ആ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ച് കുറച്ച് കുറച്ച് നടന്നിട്ടേ ഉള്ളൂ. അബവ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ തീരെ വയ്യാതെയായി. കയ്യിൽ കരുതിയിരുന്ന വെള്ളം ഉണ്ണി മുഹമ്മദ് ഹബീബായ നബി എന്ന ഉണ്ണി മുഹമ്മദ് ഉമ്മാക്ക് കൊടുത്തു. ആ വെള്ളം കൊടുത്തു. മകൻ്റെ മടിയിലേക്ക് ആ ഉമ്മയുടെ തല ചായ്ച്ചു. ഉമ്മാക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട് എന്നുള്ളത് ആ പുന്നാര നബിക്ക് മനസ്സിലായി. അന്ന് മനസ്സിലാവാനുള്ള പ്രായം 6 വയസ്സാണ്. ഒരു 6 വയസ്സുകാരൻ്റെ കരുണ, ഒരു 6 വയസ്സുകാരൻ്റെ കരുതൽ. ആ ഉമ്മയുടെ മുടിയിഴകൾ ഇങ്ങനെ തലോടി പറഞ്ഞു, ഉമ്മാക്കൊന്നും വരില്ല, ശാന്തമായിട്ട് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ആ ഒരുറക്കം പിന്നെ ഉണർന്നിട്ടേയില്ല. ശക്തമായ പനിയുണ്ടായിരുന്നു ആമിന ബീവിക്ക്.
ആ പനിയിൽ അങ്ങനെ അവിടെ കിടന്ന് മരിച്ചു. ആളുകൾ മുഴുവനും വന്നു. എല്ലാവരും കരുതി ആമിന ബീവിക്ക് സുഖമില്ലാതെ തിരിച്ചു പോകണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി ഇങ്ങനെയാണ്. ആ പ്രിയപ്പെട്ട പ്രിയതമനായ അബ്ദുള്ളയുടെ ഖബറിടത്തിനരികിൽ തന്നെ ആമിന ബീവിയുടെ ഖബറുമൊരുക്കി. ഇത് പടച്ച റബ്ബിൻ്റെ ഒരു നിയോഗമാണ്. അബ്ദുള്ള മദീനയിലേക്ക് വരണം, ആമിന ബീവി മദീനയിലേക്ക് വരണം. കാരണം പുന്നാര ഹബീബായ നബി ഇനി മദീനയുടെ മണ്ണിൻ്റെ രാജകുമാരനാണ്. ഇതിന് അള്ളാഹു ഒരുക്കിക്കൊടുത്ത സംവിധാനങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കെന്തുണ്ടാകുമ്പോഴും നമ്മുടെ എന്ത് വിധികളിലും അതിൽ അള്ളാഹു എന്തെങ്കിലും ഒരു രഹസ്യം ഒളിപ്പിച്ചിട്ടുണ്ടാവും. നന്നായിട്ട് പ്രസംഗിച്ചിരുന്ന ഒരുപാട് പേർക്ക് ആവേശമായിരുന്ന thoufeeq al hasani അൽ ഇർഷാദി എന്ന് പറയുന്ന ആ ഉസ്താദ് എത്ര പൊടുന്നനെയാണ് ചെറുപ്പത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. നമുക്കത് വേദനയാണ്, പ്രിയപ്പെട്ടവർക്കതൊരു വലിയ സങ്കടമാണ്. പക്ഷേ പടച്ച റബ്ബിൻ്റെ മുന്നിൽ അതിലെന്തോ ചില രഹസ്യങ്ങളുണ്ടായിരിക്കും. അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അതേപോലെ നൂറാ ഫാത്തിമ എന്ന 6 വയസ്സുകാരി കളിക്കേണ്ട ചിരിക്കേണ്ട ഈ UKG LKG പഠിക്കുന്ന കുട്ടിയാണ്, UKG പഠിക്കുന്ന കുട്ടിയാണ്. അവളുടെ കളിച്ചിരികൾ, അവളുടെ കുഞ്ഞു വാത്സല്യങ്ങൾ, അവളുടെ ശബ്ദങ്ങൾ ആ വീട്ടിൻ്റെ ചുമരുകൾക്ക് ഇപ്പോഴും പറയാനുണ്ടാവും. പക്ഷെ 6 വയസ്സിൽ ആ കുഞ്ഞ് മരണപ്പെടുമ്പോൾ അതുണ്ടാക്കുന്നൊരു വേദനയുണ്ട്, അതുണ്ടാക്കുന്ന ചില വ്യസനങ്ങളുണ്ട്, അതിനുമപ്പുറം അതിൽ ചില രഹസ്യങ്ങളുണ്ടായിരിക്കും. ഇതേപോലെ 6 വയസ്സുള്ള സമയത്ത് ഹബീബായ നബി ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ ശരിക്കും ഒരു അനാഥനായിട്ട് യത്തീമായിട്ട് വളരുന്നൊരു സാഹചര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഒരു സമയത്തുള്ള ഹബീബായ നബിയുടെ വേദന.
ഇനിയും
ഒരുപാട് ചരിത്രങ്ങൾ കേൾക്കാനും അത് പറയാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ചെറിയൊരു ആയത്തോതാം.
ഞാനൊരു
അത് വിശുദ്ധ ഖുർആനിലെ ഏത് സൂറത്തിലേതാണെന്ന് പറയണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ഒരു ആയത്ത് ഏത് അധ്യായത്തിലേതാണെന്നുള്ളതാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.